എങ്ങോട്ടാണ് പോകേണ്ടത്? നെടുമങ്ങാടക്ക്. വെള്ളം വാങ്ങാൻ കടയിൽ കയറിയപ്പോ ശ്രുതി കപ്പലണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. തേങ്ങ തിന്നോണ്ടിരിക്കുകയാണ്. മറച്ചേക്കണ ബസ്സിലൊന്നും ദാഹം മാറിയില്ലേ? നമ്മൾ നെടുമങ്ങാടെത്തി ഗൈസ്, നെടുമങ്ങാടെത്തി. ഇവിടെ ഏതൊരു കള്ളന്മാർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീട്ടിൽ നമുക്ക് ചന്തയിൽ പോവാം. എങ്ങനെ നമുക്കൊരു സ്റ്റാർ തൂക്കണ്ടേ? എങ്ങനെ നമ്മൾ ചന്തയിൽ കയറി കഴിഞ്ഞു. ഇനി പച്ചക്കറി വാങ്ങാൻ വേണ്ടി പോകണം. പോയി പച്ചക്കറി വാങ്ങാം ഗൈസ്. നമ്മൾ പച്ചക്കറി വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ എൺപത് രൂപയ്ക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പിന്നെ ബാക്കി അപ്പുറത്ത് വാങ്ങാം ഗൈസ്. അപ്പൊ നമ്മൾ കവറിൽ ഒരു കവർ പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ട്. ആ, നമുക്ക് ബാക്കി വീട്ടിലേക്ക് പോവാം. ഇനി നമുക്ക് പോയാൽ ബസ് കിട്ടുന്നുണ്ടോ പോലെ തേങ്ങ? സമയം പത്തേ മുക്കാലും പതിനൊന്നേ മുക്കാലും നാട്ടിൽ പന്ത്രണ്ടേ ഒരു മണിക്ക് ഒന്ന് വണ്ടി ഒരു മണിക്ക് വണ്ടി ഇല്ലേ അല്ലേ? ആ വണ്ടിക്ക് പോവാം. നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ബസ് പുറത്തിറങ്ങാൻ ചന്തന് പിന്നെ ഒന്നും വാങ്ങാൻ ചീരയൊക്കെ നല്ല ചീര അവിടെ കിട്ടും. പക്ഷെ നമുക്ക് ചീര ആവശ്യമില്ല, പൈസ ഇല്ല. ഏ ബസ് കാശ് ഉണ്ടായില്ലേ? അപ്പൊ എന്ത് ചെയ്യും? ഇനിയിപ്പോ ആരെങ്കിലും പിടിച്ച് ഇറക്കണമല്ലോ ചെയ്യുമ്പോ പൈസ കാശ് എന്തൊരു കഷ്ടമാണ്. അതിലെ നടന്നത് ബസ് സ്റ്റാൻഡ് അടുത്താണ്. അവിടെ എത്തുമ്പോഴാണ് ഈ ആൽമരുള്ളത്. ഇവിടെ നോക്കിയിട്ട് തണുപ്പായിട്ട് അടിച്ചിരുന്നു, പക്ഷെ ഇവിടെ തണുപ്പില്ല. കാണുന്ന.